Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് തണ്ണിമത്തൻ തോട്ടത്തിലാണ്. ഇത് ഞങ്ങളുടെ ചേരാനല്ലൂർ ഞങ്ങളുടെ രാജേഷ് ചേട്ടനും ബിജു ചേട്ടനും കൂടി ചെയ്യുന്ന ഒരു തണ്ണിമത്തൻ തോട്ടമാണ്. അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണ്. പക്ഷെ നല്ല രീതിയിൽ തന്നെ കായകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ പേര് രാജേഷ്. പ്രൊഫഷണലി ഞാനൊരു അധ്യാപകനാണ്. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഇപ്പോൾ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നില്ല, ട്യൂഷനും കാര്യങ്ങളൊക്കെ എടുത്താണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രധാനമായിട്ട് കൃഷി തന്നെയാണ് ഒരു വരുമാന മാർഗ്ഗം കണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് ഞങ്ങൾ പച്ചക്കറി മാത്രമാണ് ഈ ഇവിടെ ചെയ്തത് ഈ സ്ഥലത്ത്. ഈ വർഷം ഒരു വരുമാന മാർഗ്ഗമായിട്ടൊരു തുടക്കം എന്ന നിലയിൽ കുറച്ച് തണ്ണിമത്തൻ ഞങ്ങൾ ചെയ്തു. തണ്ണിമത്തൻ അതോടൊപ്പം തന്നെ പുട്ടുള്ളേരി മറ്റുള്ളതും ചെയ്തിട്ടുണ്ട്. വിളവെടുപ്പാറ ആകുന്ന ഒരു രീതിയിലോട്ട് എത്തിയിട്ടുണ്ട്, ആയിട്ടില്ല. ബാക്കി ധാരാളം ഇത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏരിയ തന്നെ നമുക്കൊരു ഏകദേശം 100-150ഓളം ആയിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വളരെ ഇതുമായിട്ട് ഞാൻ ഇത് തയ്യൊന്നല്ല നട്ടത്, വിത്ത് പാകിയാണ്. വലിയ പ്രതീക്ഷയൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് തയ്യൊന്നും മേടിച്ച് ഞങ്ങൾ കൂടുതൽ നട്ടൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇന്നത്തേക്ക് ഏകദേശം 1.5 മാസം കറക്റ്റായിട്ടുള്ളൂ വിത്ത് പാകിയിട്ട്. കാരണം തൈ മേടിച്ച് വരുമ്പോഴേക്കും ഒരു തൈക്ക് തന്നെയുള്ള കോസ്റ്റൊക്കെ വരുമ്പോഴേക്കും നമുക്കിതിൽ നിന്നും പ്രത്യേകിച്ച് ഒരു വരുമാനമൊന്നും പേടിയുണ്ടായിരുന്നു. പക്ഷെ ഈ ഇത് 1.5 മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്കിത് കൊണ്ട് അത്യാവശ്യം ഒരു വിളവെടുപ്പിനായിട്ടുണ്ട്, അത്യാവശ്യം കായൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അടിവളമായിട്ട് കൊടുത്തത് കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കപ്പലിന്റെ പിണ്ണാക്ക്, ഇതിൻ്റെ എല്ലാം ഒരു മിശ്രിതം അടിവളമായിട്ട് കൊടുത്തു. വേറൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അതിൽ നിന്ന് തന്നെ ഏകദേശം ഇപ്പം ചെയ്തത്രം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നിനി ബാക്കി കുറേ മുട്ടുകളും കായ്കളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഏകദേശം ഉണ്ടാകും നല്ല രീതിയിൽ എന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ ഇപ്പോൾ ഈ കുമ്പട്ടി ഞങ്ങളിവിടെ നടാനായിട്ട് ഇപ്പോൾ ഞങ്ങൾക്കൊരു പേടിയായിരുന്നു. കാരണം നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇത് എത്രമാത്രം സക്സസ് ആവുമെന്ന് ഒരു പേടിയുണ്ടായിരുന്നു. കാരണം ഇതിൽ കൂടുതൽ വളം വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ വേനൽക്കാലത്ത് ഇത് എത്രമാത്രം സക്സസ് ആവുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കൂടുതൽ രണ്ടു നേരവും ഇതൊക്കെ നനച്ച് അതിൻ്റേതായ രീതിയിലൊക്കെ മുന്നോട്ട് പോയതുകൊണ്ട് വിജയിച്ചു. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ഏത് രീതിയിലുള്ള വിളവാണെങ്കിൽ തന്നെയും നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ കെയർ ചെയ്യുന്നത് നമ്മളെങ്ങനെയൊക്കെയാണ് അതിനെ പരിപാലിപ്പിക്കുന്നത് അനുസരിച്ച് വിജയിപ്പിക്കാൻ നമുക്ക് കൊണ്ട് സാധിക്കും.
തണ്ണിമത്തൻ ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് പേര് ഇപ്പോൾ കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വ്യാവസായിക അടിസ്ഥാനത്തിലും വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലും കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ചൂട് കൂടുതലുള്ള സമയം, ഈ സമയത്താണ് തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് കാലം. ജ്യൂസി ആയിട്ടുള്ളൊരു ഫ്രൂട്ടായത് കാരണം തന്നെ ഈ സമയത്ത് ചൂട് കാലത്ത് എല്ലാവരും ഉപയോഗിക്കുന്നൊരു ഫ്രൂട്ട് തന്നെയാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് വളരെ ലാഭകരമായിരിക്കും. നമ്മളുടെ കേരളത്തിലും എല്ലാ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് പല വെറൈറ്റി ഇപ്പോൾ അവൈലബിൾ ആണ് നമുക്ക്. റെഡ് കളർ, ഉള്ളിൽ റെഡ് വന്നത്, ഓറഞ്ച് ഷെയ്ഡ് വന്നത്, യെല്ലോ ഷെയ്ഡ് വന്നത് എല്ലാം അവൈലബിൾ ആണ്. അതിനകത്ത് നമ്മളുടെ നാടൻ തന്നെയാണ് എപ്പോഴും നല്ല ടേസ്റ്റ് വന്നത്. നമ്മുടെ നാടൻ വെറൈറ്റിക്ക് തന്നെയാണ്. ചേട്ടൻ ഇവിടെ ചെയ്തേക്കുന്നത് നമ്മുടെ നാടൻ വെറൈറ്റി തന്നെയാണ്. തണ്ണിമത്തൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വിളവെടുത്ത് ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ അത് നമുക്ക് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടണത്. നമുക്കിപ്പോൾ പുറത്തുനിന്ന് വേറെ സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോൾ നമ്മളത് കഴിക്കുമ്പോൾ തന്നെ അതിന് ആ ഒരു ടേസ്റ്റ് വരില്ല. അപ്പം നമ്മളുടെ നാട്ടിൽ തന്നെ നമുക്കത് വിളവെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് നമുക്കത് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ രുചി നമുക്കറിയാൻ പറ്റും. അപ്പം അത്രയും ഫ്രഷായിട്ട് നമ്മൾക്ക് ഇനി എല്ലാവർക്കും നമ്മളുടെ നാട്ടിൽ തന്നെ നമുക്ക് തണ്ണിമത്തൻ കൃഷി ചെയ്യാനും അത് നമുക്ക് ഉപയോഗിക്കാനും എല്ലാം സാധിക്കും. തണ്ണിമത്തൻ കൃഷി അപ്പോൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്യാം. രാജേഷ് ചേട്ടൻ അത് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്ന് ഇവിടെ തെളിയിച്ച് കഴിഞ്ഞു. നല്ല രീതിയിൽ തന്നെ വിളവെടുപ്പ് ചെയ്യാൻ പറ്റും ചേട്ടന്. ഇപ്പം തന്നെ ചെറിയ തണ്ണിമത്തനും വലുതും എല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. ഫുൾ ഇനിയിപ്പോൾ അടുത്ത ഇപ്പം നട്ടിട്ട് ചേട്ടൻ ആകെ ഒരു മാസമായിട്ടുള്ളൂ, ഒരു 1.5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. 1.5 മാസം കൊണ്ട് ഇത്രയും ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിളവെടുപ്പ് കാലം ആകുമ്പോഴത്തേന് ഫുൾ തണ്ണിമത്തൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇതായിരിക്കും.